ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Congress Kothamangalam Kavalangad block കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നാം തീയതി കോതമംഗലം ഡി എഫ് ഒ ഓഫീസിലേക്ക് ആനസമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോൾ ഒരു നടപടിയും എം എൽ എയും എൽ ഡി എഫ് സർക്കാരും സ്വീകരിക്കുന്നില്ല എന്ന ആരോപണമുയർത്തിയാണ് സമരം നടത്തുന്നത്.
കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ കോതമംഗലം ഡി എഫ് ഒ ഓഫീസിലേക്ക് ആനസമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോതമംഗലം നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഒരുപാട് സമരങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവരുടെ മുമ്പിലേക്ക് ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സാമൂഹിക സംഘടനകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞങ്ങളും ഇതിനു മുമ്പ് പല സമരങ്ങളുമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ കോതമംഗലം ഡി എഫ് ഒ ഓഫീസിന് മുമ്പിലേക്ക് ഒരു വലിയ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് K S R T C bus stand പരിസരത്ത് നിന്ന് ഞങ്ങളൊരു ആനയെ മുൻനിർത്തിക്കൊണ്ട് ഡി എഫ് ഒ ഓഫീസിന് മുന്നിലേക്ക് ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനായ Muvattupuzha M L A advocate Mathew കുഴൽനാടനാണ് എത്തുന്നത്. ഈ നിയോജക മണ്ഡലത്തിലെ വന്യമൃഗശല്യത്തിന് ഇരയായിട്ടുള്ള, അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ജനസമൂഹത്തിൻ്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
K S R T C bus stand പരിസരത്ത് നിന്നും ആനയെ മുന്നിൽ നിർത്തിയാണ് പ്രതിഷേധ പ്രകടനം ആരംഭിക്കുന്നത്. വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോൾ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകാത്ത എം എൽ എക്കും എൽ ഡി എഫ് സർക്കാരിനുമെതിരെയാണ് സമരം. മാത്യു കുഴൽനാടൻ എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലത്തിലെ കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ, കവളങ്ങാട് എന്നീ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോ ട്രെഞ്ച് കുഴിക്കുന്നതിനോ അധികാരികൾ തയ്യാറാകുന്നില്ലെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനയ്ക്കൽ, ബാബു ഏലിയാസ് എന്നിവർ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.